യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ പാദ്രെ പിയോ ഇപ്രകാരം പറഞ്ഞു: വീഴ്ചകളിൽ വിനീതരാകുക, വിനീതരാകുക, വിനീതരാകുക. നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വിനീതരാകണമെന്ന് വിശുദ്ധൻ പറയുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നമ്മുടെ ജീവിതത്തിലൊക്കെ കുറേ വീഴ്ചകളുണ്ടാകാം. ആത്മീയ മേഖലകളിൽ പരാജയങ്ങളുണ്ടാകാം, ഭൗതികമായ മേഖലകളിൽ തോൽവികളുണ്ടാകാം. പക്ഷെ നമ്മൾ അതിലൊന്നും നിരാശപ്പെട്ടിരിക്കരുത്. ആ സമയം നമ്മൾ കുറച്ചും കൂടി എളിമയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്, വിനീതരാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് നമുക്കൊരിക്കലും ഒരു പരാജയം ഉണ്ടാകില്ല, തോൽവി ഉണ്ടാകില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമുക്ക് വീഴ്ചകളുണ്ടാകാം, പരാജയങ്ങളുണ്ടാകാം. അവിടെയൊക്കെ വിനീതരാകാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൽ വീണ്ടും ആശ്രയിച്ച് വീണ്ടും എഴുന്നേൽക്കാനും മുന്നോട്ട് നടക്കാനും നമുക്ക് സാധിക്കട്ടെ. അതിനൊക്കെയാണ് കുമ്പസാരം എന്ന കൂദാശയൊക്കെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ മനുഷ്യരാണെന്നും ബലഹീനരാണെന്നും പച്ചയായ മനുഷ്യരാണെന്നും കർത്താവിനറിയാം. വീഴ്ചകളുണ്ടാകുമ്പോൾ വിനീതരാകുക, കുമ്പസാരിക്കുക, എഴുന്നേൽക്കുക, ആത്മവിശ്വാസത്തോടുകൂടെ മുന്നോട്ട് നടക്കുക. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വീഴ്ചകളിൽ, പരാജയങ്ങളിൽ നിരാശപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ എളിമ തരണമേ. വിനീതരായിട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വീണ്ടും എഴുന്നേൽക്കാനും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നടക്കാനുള്ള കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.